മനുഷ്യരെ കൊലപ്പെടുത്തി മുതലകൾക്ക് തീറ്റയായി നൽകി രാജ്യത്തെ ഞെട്ടിച്ച സീരിയൽ കില്ലർ പിടിയിൽ. ഡോക്ടർ ഡത്ത് എന്ന് പോലീസ് ഫയലുകളിൽ അറിയപ്പെടുന്ന ആയുർവേദ ഡോക്ടറായ അറുപത്തിയേഴുകാരൻ ദേവേന്ദ്ര ശർമ്മയെ ഡൽഹി പോലീസാണ് പിടികൂടിയത്. രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ നിരവധി ട്രക്ക് ടാക്സി ഡ്രൈവർമാരെ കൊലപ്പെടുത്തിയ കേസിൽ തീഹാർ ജയിലിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നതിനിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രതി പരോളിലിറങ്ങിയതും ഒളിവിൽ പോയതെന്നുമാണ് crime branch deputy commissioner Aditya Gautam പറയുന്നത്. ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നതിനിടയിൽ കഴിഞ്ഞ വർഷം പരോളിലിറങ്ങി മുങ്ങിയ ദേവേന്ദ്ര ശർമ്മ രാജസ്ഥാൻ ദൗസയിലെ ആശ്രമത്തിലാണ് പുരോഹിതനെന്ന നിലയിൽ വേഷം മാറിക്കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ അനധികൃത വൃക്ക മാറ്റിവെക്കൽ റാക്കറ്റ് നടത്തിയതിലൂടെയാണ് ഡോക്ടർ കുപ്രസിദ്ധി നേടിയത്. ആയുർവേദ വൈദ്യശാസ്ത്രത്തിലും ശസ്ത്രക്രിയയിലും ബാച്ചിലർ ബിരുദധാരിയായ ശർമ്മ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രാജസ്ഥാനിൽ ഒരു ക്ലിനിക്ക് ആരംഭിച്ചിരുന്നു. നിരവധി സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെയും ഇടനിലക്കാരുടെയും സഹായത്തോടെ നൂറ്റി ഇരുപത്തിയഞ്ചിലധികം അനധികൃത വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്ക് സൗകര്യമൊരുക്കിയതായി ദേവേന്ദ്ര ശർമ്മ പോലീസിനോട് സമ്മതിച്ചിരിക്കുകയാണ്. അൻപതോളം കൊലപാതക കേസുകളിൽ ശർമ്മക്ക് പങ്കുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇരുപത്തിയേഴ് കൊലപാതക കേസുകളിൽ പ്രതിയായ ഡോക്ടർ തട്ടിക്കൊണ്ടുപോകൽ, കവർച്ച, അവയവക്കടത്ത് കേസുകളിലും പ്രതിയാണ്. ഡൽഹി, രാജസ്ഥാൻ, ഹരിയാന എന്നിവിടങ്ങളിൽ ഏഴ് കേസുകളിലായി ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഗുഡ്ഗാവ് കോടതി വധശിക്ഷയും വിധിച്ചിട്ടുണ്ട്. ഗ്യാസ് ഡീലർഷിപ്പ് ഇടപാട് പരാജയപ്പെട്ടതിനെ തുടർന്ന് സാമ്പത്തിക നഷ്ടം നേരിട്ടതിനെ തുടർന്നാണ് ശർമ്മ കുറ്റകൃത്യത്തിലേക്ക് തിരിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഡീലർഷിപ്പ് നേടുന്നതിനായി ശർമ്മ ഒരു കമ്പനിയിൽ പതിനൊന്ന് ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നു. ഒരു വർഷത്തിന് ശേഷം അദ്ദേഹം വ്യാജ ഗ്യാസ് ഏജൻസി രൂപീകരിക്കുകയും അവയവ വ്യാപാരത്തിലേക്ക് കടക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ എൽ പി ജി സിലിണ്ടറുകൾ കൊണ്ടുപോകുന്ന ട്രക്കുകൾ തടഞ്ഞു നിർത്തി ഡ്രൈവർമാരെ കൊലപ്പെടുത്തി, ടാക്സികൾ വാടകയ്ക്കെടുക്കുക, ഡ്രൈവർമാരെ കൊലപ്പെടുത്തുക, അവരുടെ വാഹനങ്ങൾ ഗ്രേ മാർക്കറ്റിൽ വിൽക്കുക എന്നിവയായിരുന്നു പിന്നീടുള്ള പ്രവർത്തന രീതി. ഈ കാലയളവിൽ ശർമ്മ രണ്ട് ഡസനിലധികം ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്ന് സംശയിക്കുന്നു. ഓരോ കേസിനും ഏഴ് ലക്ഷം രൂപ വീതം ഈടാക്കിയതായി പറയുന്നു. തെളിവുകൾ നശിപ്പിക്കുന്നതിനായി കൊലപ്പെടുത്തിയവരെ കഷ്ണങ്ങളാക്കി ഉത്തർപ്രദേശിലെ കാസഞ്ചസിലെ മുതലകൾ നിറഞ്ഞ തടാകത്തിൽ എറിയും. ആറുമാസത്തിലേറെ ക്രൈംബ്രാഞ്ച് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് വ്യാജ പേരിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ അന്വേഷണ സംഘം പിടികൂടുന്നത്.